അതായത് എൻ്റെ ഫാദർ ഒരു സാധാരണ ഒരു പലചരക്ക് കടയിൽ നിന്നും അവിടെ പൊടിച്ച് സാധനങ്ങൾ വിറ്റുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൽ നിന്നും എങ്ങനെ തൊട്ടടുത്ത കടകളിൽ ആ പ്രോഡക്റ്റ് വിൽക്കാം, അത് എന്തുകൊണ്ട് അജ്മി എന്ന പ്രോഡക്റ്റ് ഒരു കസ്റ്റമർ വാങ്ങണം, അതിന്റെ വാല്യൂ മനസ്സിലാക്കി ആ കസ്റ്റമർക്ക് എന്താണ് ആവശ്യം അത് കണ്ട് മാർക്കറ്റ് ചെയ്തതിന്റെ ഫലമായിട്ടാണ് ഞങ്ങൾക്ക് ഇന്നിവിടെ ഇരിക്കാൻ സാധിക്കുന്നത്. കാരണം ശരിക്കും പറഞ്ഞാൽ ഫാദറിന്റെ ഉള്ള ടൈം മുതൽ ഞങ്ങൾ വളരെ ഹാർഡ് വർക്കായി ഫാദറിന്റെ ഒപ്പം വർക്ക് ചെയ്യുകയും അതിന്റെ ഒരു എക്സ്പീരിയൻസിലാണ് നമുക്കും ഈ ബിസിനസ് പഠിക്കാൻ സാധിച്ചത്. അജ്മിയുടെ ഒരു ഗ്രോത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 10-15 വർഷത്തോളം അത്രയും ഫെമിലിയർ അല്ലായിരുന്നു ബ്രാൻഡ്. ഇന്നൊരു 28 വർഷമായ ബ്രാൻഡ്. ഫിനാൻഷ്യലി സപ്പോർട്ടിങ് ഇല്ലാത്ത ഒരാൾക്ക് ബിസിനസ് എങ്ങനെ ഉയർത്താമെന്നുള്ളത് ഒരുപാട് ടൈം എടുക്കും നമുക്കൊരു ബിസിനസ് എടുക്കണമെങ്കിൽ. ഇന്ന് ഡിജിറ്റൽ മീഡിയ കൊണ്ട് ഒരുപാട് ഓപ്ഷൻസ് നമ്മുടെ ഫ്രണ്ടിലുണ്ട്. പക്ഷെ അതില്ലാത്ത ഒരു സാഹചര്യത്തിൽ മിഷനറി മെക്കാനിസം ഒക്കെ വളരെ കുറവുള്ള സാഹചര്യത്തിൽ അതെല്ലാം സർവൈവ് ചെയ്ത് അതിനെയൊക്കെ എങ്ങനെ തരണം ചെയ്യാമെന്ന് പഠിപ്പിച്ചുകൊണ്ട് ഞങ്ങളെ ബിസിനസ് പഠിപ്പിക്കുകയാണ് ഫാദർ ഉണ്ടായത്. അതിനുശേഷം ഏകദേശം ഇന്ന് അജ്മിക്ക് ഏകദേശം ഒരു 150 ടണ്ണോളം പ്രോഡക്റ്റുകൾ പെർ ഡേ ചെയ്യാൻ പറ്റിയ ഒരു ഫെസിലിറ്റിയും അത് ഉപയോഗിക്കുന്ന ഒരു കസ്റ്റമർ ബാക്കപ്പും നമുക്കുണ്ട്. 1 കിലോ അല്ലെ 10 കിലോ തുടങ്ങിയ ഒരു കമ്പനി ഇന്ന് 150 ടണ്ണോളം പെർ ഡേ പ്രൊഡ്യൂസ് ചെയ്ത് അത് മാർക്കറ്റ് ചെയ്ത് സക്സസ് ആക്കിയെങ്കിൽ അതിന്റെ പിറകിൽ ഈ ഒരു പാഷൻ ഉള്ളത് കൊണ്ട് മാത്രമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.